ഹമ്മർ ഇവിയൊക്കെ വീഡിയോയിൽ കണ്ട് കൊതിക്കുന്ന നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ജി വാഗന്റെ ഇലക്ട്രിക് കണ്ട് കൊതിക്കുന്ന നമുക്ക് അഫോർഡബിൾ റേറ്റിൽ അങ്ങനത്തെ വല്ലതും കിട്ടുമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം വന്നിട്ടുണ്ട്. നമ്മുടെ ഇസുസു ഡി മാക്സിൻ്റെ ഇലക്ട്രിക് ഇറങ്ങാൻ പോവാണ്. ഇത് ജസ്റ്റ് ഒരു കൺസെപ്റ്റ് മോഡലാണ്, എന്നാലും നമുക്ക് സ്പെക്ക് കാര്യങ്ങൾ വരെ പുറത്ത് വിട്ടിട്ടുണ്ട്. ഡിസൈനിൽ മാത്രമാണ് ചേഞ്ചസ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നിലവിൽ കാണുന്നതിൽ നമ്മൾ ആ ഒരു നോർമൽ ഡി മാക്സിൻ്റെ സെയിം ബോഡി ഷെല്ല് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ലൈറ്റ്സ് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ സൈസൊക്കെ സിമിലർ ആണ്. ഇന്റീരിയർ ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു തന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ട്. അപ്പോൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ full time four wheel drive ആയിരിക്കും നമ്മുടെ ഡി മാക്സിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷൻ എന്ന് പറഞ്ഞാൽ. അതായത് മുന്നിലെ വീലുകൾക്കും മോട്ടറുണ്ട്, ബാക്കിലെ വീലുകൾക്കും മോട്ടറുണ്ട്, സെപ്പറേറ്റ് പവറും പ്രൊഡ്യൂസ് ചെയ്യും. ഏകദേശം 130 കിലോ വാട്ട് പവർ, അതുപോലെ 325 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മാസീവ് സാധനം തന്നെയാണ് നമ്മുടെ ഏറ്റവും പുതിയ ഇസുസുവിൻ്റെ കൺസെപ്റ്റ് മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം 69.9 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് അവർ വയ്ക്കുക. റേഞ്ച് നോക്കിയിട്ടില്ല, കാരണം അതൊരു പ്രൊഡക്ഷൻ ലൈനപ്പ് ആയിട്ടില്ലല്ലോ. അപ്പോൾ ഏകദേശം ഒരു 300 കിലോമീറ്ററൊക്കെ റേഞ്ച്, കാരണം അത്രയധികം പവർ കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഏകദേശം 3.5 ടണ്ണ് ഭാരം കയറ്റാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ അത്രയും സെറ്റപ്പുള്ള ഒരു സാധനം വരുമ്പോൾ എന്തായാലും റേഞ്ച് കുറവായിരിക്കും, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു 300 കിലോമീറ്റർ വരെ ഒറ്റ ചാർജിൽ യാത്ര ചെയ്യാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണുള്ളത്. മുന്നിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഇലക്ട്രിക് എന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിൽ ബ്ലൂ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ LED project സെറ്റപ്പാണ്. ഹെഡ് ലാമ്പ് യൂണിറ്റ്, DRL ഉണ്ട്, താഴെ LED തന്നെയാണ്, ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്. ഒരു ഗ്രില്ലിൻ്റെ ഏരിയ ഒക്കെ ക്ലോസ്ഡ് ആണ്. സ്വാഭാവികമായിട്ടും ഒരു EV എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിലൊരു ഡിസൈനാണ്. പക്ഷേ ആ ഒരു മസ്കുലർ ഫീല് കാര്യങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ട് എന്ന് പറയാം. അതായത് പ്രത്യേകിച്ച് ഹുഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോഡി ലൈൻസ് കാര്യങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനെ നോക്കിയാൽ ഇവിടെ നോക്കുമ്പോൾ ആ ഒരു പരുക്കൻ SUVയുടെ ആയിട്ടുള്ളൊരു ക്യാരക്ടർ വിട്ടുപോകാതെ തന്നെയുള്ളൊരു ഇലക്ട്രിക് കൺവേർഷനാണ് ഇസൂസു നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാണ് എന്ന് പറയാം. അതുപോലെ ഇത് ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങൾ കാണാം. അതുപോലെ വശങ്ങളിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ടയർ സൈസ് വന്നിട്ടുള്ളത് 18 ഇഞ്ചാണ്. 265/60 പ്രൊഫൈലുള്ള 18 ഇഞ്ചാണ്. അലോയ്സ് മനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കാണാം. ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ വന്ന് സ്റ്റോക്ക് കണ്ടീഷനിൽ കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ രൂപത്തിലാണുള്ളത്. ഒരു വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അസിസ്റ്റീവ് ബട്ടൺ ഉണ്ട്, സ്വാഭാവികമായിട്ടും പുഷ്, നമ്മുടെ കീലെസ് എൻട്രി, സ്മാർട്ട് കീ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. ക്യാബിൻ ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ കാര്യമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈലക്സൊക്കെ 50 ലക്ഷമൊക്കെ കേട്ടപ്പോഴാണ് ഇതിൻ്റെ വില ശരിക്കും നമ്മൾ മനസ്സിലാക്കിയത് എന്ന് പറയാം. അപ്പോൾ EV concept എന്നുള്ള സ്റ്റിക്കർ ജസ്റ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ഏകദേശം 1000 വരെ പേലോഡ് കപ്പാസിറ്റി ഉള്ളൊരു ക്യാബിനാണ് ഏറ്റവും റിയറിലെ എന്നുള്ളതും പറയാം. പുറമെ ഓണത്തിനിടയ്ക്ക് ചെറിയൊരു പുട്ടുകച്ചവടം ഞാൻ നടത്തുകയാണ് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി. നമ്മൾ ഡൽഹിയിൽ വന്ന് ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ നമുക്കൊരു സ്പോൺസർ ഉണ്ട്. Q4 Ever എന്നുള്ളതാണ് അവരുടെ ബ്രാൻഡ് നെയിം എന്നുള്ളത്. അവർ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വാട്ടർ സ്പോട്ട് റിമൂവറാണ് നിങ്ങൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സുകളിലുള്ള വാട്ടർ സ്പോട്ടുകൾ നമ്മൾ വാഷ് ചെയ്ത് തുടക്കാതെ, അതുപോലെ നമ്മൾ കുഴൽക്കിണറിലേക്ക് വെള്ളത്തിൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഗ്ലാസ്സുകളിൽ വരുന്ന വാട്ടർ സ്പോട്ടൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാനുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇതുപോലെ ഒരുപാട് കാർ കെയർ പ്രൊഡക്റ്റ് നമ്മുടെ ഈ ഒരു Q4 Ever എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കീഴിലുണ്ട്. എല്ലാ നമ്മുടെ മെയിൻ വെബ്സൈറ്റ് കാര്യങ്ങൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ളതിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്ക്. 550 രൂപയുടെ കോസ്റ്റ് വരുന്നുള്ളൂ. ഇതിനോടൊപ്പം ഒരു ഗ്ലാസ് ക്ലീനർ ഉണ്ട്, മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ട്, അപ്ലിക്കേറ്റർ ഉണ്ട്, ഗ്ലൗസ് ഉണ്ട്. അങ്ങനെ ഒരു പാക്കേജ് ആയിട്ടാണ് വരുന്നത്. ഞാൻ വർഷങ്ങളായി യൂസ് ചെയ്താണ്, നമ്മുടെ വണ്ടിയിൽ യൂസ് ചെയ്തതിൻ്റെ വീഡിയോ ഓൾറെഡി മുന്നേ ചെയ്തത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇസുസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ടൈൽ ലാമ്പ് നമുക്ക് LED കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആ ഒരു ഭാഗങ്ങളൊക്കെ LED ആക്കി എന്ന് അത്ര ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒഴിച്ചാൽ ഓൾറെഡി മാർക്കറ്റിലുള്ള ഒരു മോഡൽ തന്നെ, അത് തന്നെയാണ്. വേറൊന്നും എടുത്ത് പറയത്തക്ക രീതിയിലൊന്നുമില്ല. ഡീഫോഗർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആക്സർ കയറുമ്പോഴാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ വേറൊരു ലുക്കിലേക്ക് വാഹനം മാറുന്നത് എന്ന് പറയാം, അല്ലേ? അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യം കൂടി ഒരു കൺസേൺ ആയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു തോന്നലുണ്ടായിരിക്കും. അപ്പോൾ ഓൾറെഡി ഇതേ ബാറ്ററി പാക്കിൻ്റെ ഒരു ഏരിയ ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്നും നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവും. എന്നാലും പ്രൊഡക്ഷൻ വാഹനം വരുമ്പോഴാണ് നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് ഓടിച്ച് നോക്കിയിട്ട് തന്നെ പറയാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ ഇത്തരത്തിലൊരു ട്രക്ക് കൺസെപ്റ്റ് അല്ലെങ്കിൽ ഇത്രയും മാസീവായിട്ടുള്ളൊരു SUV കൺസെപ്റ്റിൽ നിങ്ങൾ EV നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു ഓപ്ഷനായിട്ട് നമുക്ക് മുന്നിൽ ഒരെണ്ണം ഉണ്ട് എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതിൻ്റെ വേറൊരു മോഡൽ കൂടി വരുന്നുണ്ട്, ഇസൂസിൻ്റെ എസ് ക്യാബ് എന്ന് പറഞ്ഞിട്ട്. അതായത് നമുക്ക് രണ്ട് ക്യാബിൻ വരുന്ന ടൈപ്പ് സാധനം ഉണ്ടല്ലോ. അപ്പോൾ ദേ ഇതാണ് ആ ഒരു മോഡൽ. അപ്പോൾ അതിനും ഇതൊരു കൺസെപ്റ്റ് തന്നെയാണ്, രണ്ട് വന്നിട്ടുള്ള കൺസെപ്റ്റ് തന്നെയാണ്. അതായത് ഇനിയിപ്പോൾ ഡബിൾ ക്യാബിൻ വേണമെന്നുള്ളവർക്ക് പരിഗണിക്കാവുന്ന ഒരു മോഡലായിട്ട് നമുക്ക് എസ് ക്യാബ് കൂടി കുറച്ചുകൂടി പരിഷ്കരിച്ച രൂപത്തിൽ ഇറങ്ങാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനും നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആക്സർ വരുന്നത്, ഇത്തരം വാഹനങ്ങൾക്ക് ആക്സർ കയറുമ്പോഴാണ് വേറെ ലെവൽ ലുക്കിലേക്ക് മാറുന്നത് എന്ന് പറയാം. അപ്പോൾ എന്തായാലും EV Isuzu wait ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തൊരു ഹായ് പറഞ്ഞേക്ക്, വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ I am waiting എന്നുള്ളൊരു കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഇസുസു ഒക്കെ നിലനിൽക്കേണ്ട ഒരു വാഹന ബ്രാൻഡാണ് നമ്മുടെ ഇന്ത്യയിൽ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.